കോൾ ഞാൻ അത് അവിടെ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ഞാൻ അവിടുത്തെ ഡോക്ടേഴ്സിനോട് ഞാൻ പറഞ്ഞിരുന്നു, ഇങ്ങനെ ഇവിടുന്ന് ആൾക്കാർ പറഞ്ഞല്ലോ, ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ടല്ലോ, ഇങ്ങനെ സർജറി അവിടെ ഇല്ല, അതുകൊണ്ട് നിങ്ങളെ സ്റ്റാഫിനെ പറയുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നോട് എന്താ ഡോക്ടർ പറയുന്നറിയോ, ജസ്റ്റ് അങ്ങനെ ഒരാളും പറയത്തില്ല. നമ്മൾ ചെയ്ത മേജർ സർജറികൾ, അത് ഈ സർജറി എന്നല്ല, അവിടുത്തെ ഒരു സർജറിക്കും
അവിടെ വിളിച്ച സമയത്ത് ഈ പുള്ളിക്കാരി അല്ലെങ്കിൽ സോറി ഈ പുള്ളിക്കാരൻ പിന്നെ ഡൗൺ സർജറി ചെയ്തോ എന്നുള്ളതാണ് നമ്മുടെ സംശയം.
ബോട്ടം സർജറി നടത്തിയിട്ടുണ്ട്. ബോട്ടം അത് തന്നെ,
അവിടെ ഡൗൺ സർജറി ഉണ്ടോ എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ട ഒരു കാര്യം അല്ലേ?
അതാണ് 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 ബോട്ടം സർജറി നടത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്നാണ് അറിയേണ്ടത്.
അതല്ലേ ബിബി? അപ്പോ അത് അത് അതെ അതെ
അതിന് വന്നിരുന്നങ്ങ് ന്യായീകരിക്കുവാണ്. കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ ഇങ്ങനെ കണ്ടിന്യൂസ്ലി ഈ ജാസിയുടെ വീഡിയോ ചെയ്യുന്നുണ്ട്. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജാസി ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അവരുടെ സർജറി കഴിഞ്ഞു, പൂർണ്ണമായി ഒരു സ്ത്രീയായി എന്ന തരത്തിലൊക്കെ. എന്നാൽ അത് കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ സത്യം അന്വേഷിച്ചിറങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് ഈ ജാസി പോയ ഹോസ്പിറ്റലിൽ പല ആൾക്കാരും ഫോണിൽ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഇത് കണക്ക് ജാസിയുടെ ബോട്ടം സർജറി നടന്നിട്ടുണ്ടോ, എന്താണ് ശരിക്കും നടന്നത് എന്നൊക്കെ കുറേ ആൾക്കാർ ഹോസ്പിറ്റലിൽ വിളിച്ച് ചോദിക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടിയതാണ്. അതായത് ബോട്ടം സർജറി എന്ന് പറയുന്ന ഒരു സംഭവം റെനോയ് മെഡിസിറ്റിയിൽ ഇല്ല എന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞതാണ്. അതിൻ്റെ വോയിസ് ഉൾപ്പെടെ ബൈജുവേട്ടൻ്റെ ചാനലിനകത്ത് പുള്ളിക്കാരൻ പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പം ഞാൻ ജാസിയുടെ പുതിയൊരു വീഡിയോ കണ്ടിരിക്കുവാണ്. കഴിഞ്ഞ ദിവസം ടിക്ടോക്കിലെങ്ങാണ്ട് ലൈവ് വന്നിട്ട് ഇതിനെ പറ്റിയിട്ട് വന്നിരുന്നങ്ങ് ന്യായീകരിക്കുവാണ്. അതായത് ആ ഹോസ്പിറ്റലിലോട്ട് വിളിച്ചത് തന്നെ ഫേക്ക് ആണ് എന്ന തരത്തിലൊക്കെയാണ് ജാസിയുടെ വാദം. ഇവരുടെ ശരിക്കുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ സോഷ്യൽ മീഡിയ വന്നിരുന്ന് പച്ച കള്ളമാണ് വിളിച്ച് പറയണത്. ഇവർ അത്യാവശ്യം നല്ല ജെന്യുവനായിട്ട് കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞാൽ ഇവർക്ക് നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടും. ഒരിക്കലും ഈ പറയുന്ന കമ്മ്യൂണിറ്റിയെ മനഃപൂർവ്വം ഒരു മനുഷ്യരും അവോയ്ഡ് ചെയ്യത്തില്ല. അവർ ചെയ്യുന്ന പ്രവൃത്തികൾ വെച്ചിട്ടായിരിക്കും പല ആൾക്കാരും ഇവരെയൊക്കെ അവോയ്ഡ് ചെയ്യുന്നത്, അല്ല വേറെ ഒന്നുമല്ല. എന്തായാലും നമുക്ക് വെച്ച് താമസിപ്പിക്കാതെ ജാസിയുടെ വീഡിയോ ഒന്ന് കാണാം.
കോൾ ഞാൻ അത് അവിടെ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ഞാൻ അവിടുത്തെ ഡോക്ടേഴ്സിനോട് ഞാൻ പറഞ്ഞിരുന്നു, ഇങ്ങനെ ഇവിടുന്ന് ആൾക്കാർ പറഞ്ഞല്ലോ, ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ടല്ലോ, ഇങ്ങനെ സർജറി അവിടെ ഇല്ല, അതുകൊണ്ട് നിങ്ങളെ സ്റ്റാഫിനെ പറയുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നോട് എന്താ ഡോക്ടർ പറയുന്നറിയോ, ജസ്റ്റ് അങ്ങനെ ഒരാളും പറയത്തില്ല. നമ്മൾ ചെയ്ത മേജർ സർജറികൾ, അത് ഈ സർജറി എന്നല്ല, അവിടുത്തെ ഒരു സർജറിക്കും പുറത്തുനിന്ന് ഒരാൾ വിളിച്ചാൽ ആ ഇന്ന ആൾ ഏത് സർജറി ചെയ്തെന്ന് പറഞ്ഞാൽ അവിടുത്തെ സ്റ്റാഫുകൾ അത് പറയത്തില്ല.
അതിപ്പോൾ ഹോസ്പിറ്റലുകളെല്ലാം അങ്ങനെ തന്നെയാണ്. ഏത് സർജറിയാണ് നടന്നതെന്ന് ഇവരാരും പറയത്തില്ല. അത് അവരുടെ എത്തിക്സിന് ചേർന്നൊരു പരിപാടിയല്ല. എല്ലാ ഹോസ്പിറ്റലും അങ്ങനെ തന്നെയാണ്. പക്ഷേ ബൈജുവേട്ടൻ ഹോസ്പിറ്റലിൽ വിളിക്കുന്ന സമയത്ത് പുള്ളി എന്താണ് ആദ്യം ചോദിച്ചത്? അവിടെ ജാസി എന്ന് പറയുന്നൊരു വ്യക്തി സർജറിക്ക് വന്നിട്ടുണ്ടോ, ബോട്ടം സർജറി ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്താണ് ആ ഹോസ്പിറ്റലിലുള്ള ആൾക്കാർ പറഞ്ഞത് ഇവിടെ ബോട്ടം സർജറി ഇല്ല എന്ന്. അല്ലാതെ പുള്ളിക്കാരൻ ഉണ്ടാക്കി പറഞ്ഞൊന്നുമല്ല, അതോ ഞങ്ങൾ ആരും വന്ന് ഉണ്ടാക്കി പറഞ്ഞൊന്നുമല്ല. നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ വന്ന് സംസാരിക്കുമ്പം ലേശം ബോധം എന്ന് പറയുന്നൊരു സാധനം വേണം. കാര്യം പബ്ലിക്കിനെ വന്ന് ഇത്രയും പറ്റിച്ചതും പോരാ, പിന്നെ വന്നിരുന്ന് ന്യായീകരിക്കുവാണ് ആ ഹോസ്പിറ്റലിലോട്ട് വരെ വിളിച്ചത് കള്ളത്തരമാണ് എന്നുള്ള രീതിയിൽ. ബാക്കിയൂടെ പറ.
അത് പറയുന്നത് ഭയങ്കര മെഡിക്കൽ എത്തിക്സിന് ഭയങ്കര റോങ് ആണത്. അതൊരിക്കലും പറയില്ല. പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പോൾ ഞാൻ റെനൈ മെഡിസിറ്റിക്ക് വിളിച്ചു കഴിഞ്ഞാൽ കോള് റിങ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ പറയുന്നത് welcome Renai Medicity hospital Kochi എന്ന് പറയും.
ഈ പറഞ്ഞ ഡയലോഗിന് ഞാനിവിടെ സൈഡിൽ ഒരു സ്ക്രീൻഷോട്ട് കൊടുക്കാം. ഈ കാണുന്ന കൊച്ചിയിലുള്ള റെനോയ് മെഡിസിറ്റിയിൽ തന്നെയാണ് ആ ബൈജു എന്ന് പറയുന്ന ആ ഒരു ചേട്ടൻ വിളിച്ചിട്ട് കാര്യങ്ങൾ അന്വേഷിച്ചത്. ജാസി ഇപ്പം വന്നിരുന്ന് പറയുന്നത് അതിൻ്റെ പകുതി ഭാഗം മാത്രമേ നിങ്ങൾ കേട്ടിട്ടുള്ളൂ, ആ സ്ഥലവും കാര്യങ്ങളൊക്കെ പറയുന്നത് കട്ട് ചെയ്ത് കളഞ്ഞു. അതായത് ഏതൊക്കെ രീതിയിലാണ് ന്യായീകരിക്കാൻ ശ്രമിക്കുന്നതെന്നറിയോ? എന്തുവാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഇതിനകത്തുനിന്ന് ഉദ്ദേശിക്കുന്നത്? ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ജനങ്ങളെ പൊട്ടന്മാരാക്കിയിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനാണ്? പ്രഗ്നൻസി നാടകം എന്നും പറഞ്ഞ് വന്ന് കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങൾ നമ്മളെല്ലാം കണ്ടതാണ്. എന്നിട്ട് അടുത്ത പരിപാടിയായിട്ട് ഇറങ്ങിയിരിക്കുവാണ്. കൊച്ചിയിലുള്ള റെനോയ് മെഡിസിറ്റിയിലല്ല വിളിച്ചത്, വേറെ എവിടെ കണ്ടാണ് എന്ന്. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഡയറക്റ്റ് ബൈജുവേട്ടൻ്റെ ഫോണിൽ വിളിക്കാം, പുള്ളി എടുത്ത് ചോദിക്കാം. അതാണ് ഏറ്റവും വൃത്തി. നമ്മളിരുന്ന് വായിട്ടലയ്ക്കുന്നതിനെക്കാട്ടി നല്ല മറുപടി പുള്ളി തരും. ഹലോ ബൈജുവേട്ടാ,
ഹലോ, ഓ Vivi, നമസ്കാരം മോനെ, happy birthday.
കേൾക്കാവോ? Thank you, thank you so much. പിന്നെ ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ അയച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ജാസിയുടെ.
പറ മോനെ.
ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നല്ലേ അല്ലേ?
ആ ഓക്കെ ഓക്കെ, നേരത്തെ അയച്ചതല്ലേ?
ആ നേരത്തെ അയച്ച ആ വീഡിയോ. ആ വീഡിയോക്കകത്ത് ജാസി പറയുന്നത്, ആ വീഡിയോയിൽ ജാസി പറയുന്നൊരു കാര്യമുണ്ട്.
ഓക്കെ ഓക്കെ. ആ
ആ വീഡിയോയുടെ പകുതി ഭാഗം മാത്രമേ നിങ്ങൾ കേട്ടിട്ടുള്ളൂ, അതിൻ്റെ കംപ്ലീറ്റ് വേർഷൻ കേട്ടിട്ടില്ല. അത് കൊച്ചിയിലുള്ള റെനോയ് മെഡിസിറ്റിയിൽ തന്നെയാണ് വിളിച്ചതെന്ന് എന്താണ് ഉറപ്പ് എന്നൊക്കെയുള്ള രീതിയിലാണ് ജാസി വന്നിരുന്ന് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് എന്താ അതിനകത്ത് പറയാനുള്ളത്?
ആ വീഡിയോ ഞാൻ കണ്ടു.
ആ
പിന്നെ ഏതൊരാൾക്ക് ഇപ്പം നമ്മുടെ സോഷ്യൽ മീഡിയക്ക് ഇത്രയൊക്കെ വളർന്നു നിൽക്കുന്ന സമയത്ത് ഒരു നമ്പർ എവിടുത്തെയാണെന്ന് തപ്പിപ്പിടിക്കാൻ വേണ്ടി നമുക്ക് വലിയ പണിയൊന്നുമില്ല.
ആ
അവരുടെ ഇൻസ്റ്റാഗ്രാം പേജ് തന്നെ ഉണ്ട്, റെനൈ മെഡിസിറ്റിയുടെ ഇൻസ്റ്റാഗ്രാം പേജിനകത്ത് ഈ നമ്പർ ഉണ്ട്. അതിനകത്ത് വിളിക്കുമ്പോൾ കൊച്ചിയിലെ നമ്പറിലോട്ടാണ് ഇത് പോകുന്നത്.
അതെ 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 അതെ.
ഇത് അവിടെ വിളിച്ച സമയത്ത് ഈ പുള്ളിക്കാരി അല്ലെങ്കിൽ സോറി ഈ പുള്ളിക്കാരൻ പിന്നെ ഡൗൺ സർജറി ചെയ്തോ എന്നുള്ളതാണ് നമ്മുടെ സംശയം.
ബോട്ടം സർജറി നടത്തിയിട്ടുണ്ട്. ബോട്ടം അത് തന്നെ,
അവിടെ ഡൗൺ സർജറി ഉണ്ടോ എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ട ഈ ഒരു കാര്യം അല്ലേ?
അതാണ് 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 ബോട്ടം സർജറി നടത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്നാണ് അറിയേണ്ടത്.
അതല്ലേ ബേബി? അപ്പോ അത് അത് അതെ അതെ
അതിന് വന്നിരുന്നങ്ങ് ന്യായീകരിക്കുവാണ്. അവിടെ ഒരിക്കലും ഒരു ഹോസ്പിറ്റലും പറയത്തില്ല അതിൻ്റെ പകുതി ഭാഗം മാത്രമേ ഇട്ടിട്ടുള്ളൂ, എവിടാണ് നിങ്ങൾ വിളിച്ചതെന്ന് പ്രോപ്പറായിട്ട് കാണിക്കുന്നില്ല എന്നൊക്കെ വന്നിരുന്ന ഡയലോഗ് പറയുവാണ്. ഇങ്ങനെ വന്നിരുന്ന് പബ്ലിക്കിൻ്റെ മുന്നിൽ നാട്ടുകാരെ പറ്റിക്കുന്ന പരിപാടി ശരിയുള്ള ഒരു ഏർപ്പാടാണോ?
തീർച്ചയായിട്ടും അതാ ഞാൻ പറഞ്ഞത്. പിന്നെയും പിന്നെയും കള്ളത്തരം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ നെഗറ്റീവ് ഇമേജ് വീണ്ടും വീണ്ടും ഇങ്ങനെ കൂട്ടിക്കൂട്ടി വരികയാണ് പുള്ളിക്കാരൻ. അത് പൊളിച്ചെടുക്കേണ്ട സംഭവങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. ഇനിയിപ്പോ ഇന്ന് നാളെയൊക്കെ ആയിട്ട് അതിന്റെ സംഭവങ്ങൾ നമ്മൾ പുറത്തു വിടും.
അതങ്ങ് പുറത്ത് വിട്ട് കൊടുത്താൽ മതി, അപ്പോൾ ആ പ്രശ്നം അങ്ങ് തീരും.
അപ്പൊ ഏതായാലും ഇത്തരം പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വന്നിട്ട് അവരെല്ലാ കള്ളത്തരങ്ങളും കാണിച്ചു. ആദ്യം പറഞ്ഞ് ഗർഭമുണ്ടെന്ന് പറഞ്ഞു.
അതെ.
അത് കഴിഞ്ഞ് അവളുടെ നടത്തം കാണാം, അവന്റെ നടത്തം കാണുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് എന്തുവാ, അവന് താഴെ പെനിസിന്റെ അടുത്ത് അല്ലെങ്കിൽ ഡൗൺ സർജറി ചെയ്തിട്ടുണ്ടെന്നാണ്. നമ്മൾ അവിടെ 2021-ലാണ് ഏറ്റവും അവസാനത്തെ സർജറി ചെയ്യുന്നത്. ആ സർജറി ചെയ്ത് അതിനുശേഷം തന്നെ അനന്യ എന്ന് പറയുന്ന ഒരു ട്രാൻസ്ജെൻഡർ അവിടെ മരിക്കുന്നതാണ്.
അല്ല, ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തതിന് ശേഷം, അതല്ല, ഞാൻ ഈ ഒരു വീഡിയോ, ഒരു മിനിറ്റ് ചേട്ടാ, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് ശേഷം എനിക്ക് കുറച്ച് ട്രാൻസ്ജെൻഡേഴ്സൊക്കെ എന്നെ പേഴ്സണലി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതിനുശേഷം അവർ ഈ ഡൗൺ
അവർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഇത് കണക്ക് റെനോയ് മെഡിസിറ്റിയിൽ ബോട്ടം സർജറി ഇല്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ പറയുന്ന വ്യക്തി ബ്രസ്റ്റ് സർജറി ആണ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് എടുക്കണം.
അതെ ഇല്ല,
ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാലേ ഈ ബ്രസ്റ്റിന് വലിപ്പം വെക്കത്തുള്ളൂ, എങ്കിൽ മാത്രമേ സിലിക്കോൺ സർജറി ചെയ്യാൻ പറ്റത്തുള്ളൂ. മനസ്സിലായോ? അപ്പം ഈ കാര്യം വളരെ വ്യക്തമായിട്ട്
കറക്റ്റ് കറക്റ്റ്. ഇതൊരു കടയിൽ പോയിട്ട് മുട്ടായി കാണിക്കുന്ന ലാഘവത്തോടെയാണ് അവൾ ഈ സർജറി ഒക്കെ കഴിഞ്ഞത്. ഇന്നലെ പോയി നാളെ ചെയ്തു, മറ്റന്നാൾ വന്നു. ഇതാണ് സംഭവം.
അതായത് വന്നിരുന്ന് പിന്നെയും വന്നിരുന്ന് കള്ളത്തരമാണ് പറയണത്. എന്തിനാ ഇങ്ങനെയുള്ള കള്ളത്തരങ്ങൾ ഇറക്കുന്നത്?
അതെ, അതൊക്കെ പൊളിച്ചു കൊടുക്കാം. എന്തായാലും അവളുടെ കുഴി അവന്റെ കുഴി അവന്റെ കുഴി അവൻ തന്നെ തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്തായാലും ഇന്ന് കൊടുക്കാം. ഇന്ന് നാളെയായിട്ട് അതിന്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ഞാൻ പുറത്തു വിടും. എന്റെ കയ്യിൽ അതിന്റെ ഫുൾ ഓഡിയോ ഉണ്ട്.
ഓക്കെ, ആ ഫുൾ വേർഷൻ അങ്ങ് പുറത്തു വിട്ട് കേൾപ്പിച്ചു കൊടുത്താൽ മതി.
അത് നമ്മൾ പുറത്തു വിടും. നീ എന്തായാലും നമുക്ക് ഈ സംഭവങ്ങള് സത്യാവസ്ഥ ജനങ്ങൾക്ക് മുമ്പിലേക്ക് ഇനിയും കൊണ്ടുവരണം. ഇനിയും കള്ളത്തരം പറഞ്ഞിട്ട് ആൾക്കാരെ പറ്റിക്കുന്ന നിലയിലേക്കുള്ള അവന്റെ പരിപാടി നിർത്തിക്കൊടുക്കണം. ഇത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഓക്കെ, ശരി. എങ്കിൽ ബൈജുവേട്ടൻ പറഞ്ഞ കാര്യം നിങ്ങൾ കേട്ടല്ലോ. പുള്ളിയായിരുന്നു ആദ്യമേ ഈ പറയുന്ന റെനോ മെഡിസിറ്റി ഹോസ്പിറ്റലിൽ വിളിച്ചിട്ട് അതിൻ്റെ അവിടുത്തെ വോയിസ് എടുത്ത് പുറത്ത് വിട്ടത്. അതായത് അവിടെ ബോട്ടം സർജറി ഇല്ല എന്ന് വളരെ വ്യക്തമായിട്ട് ഹോസ്പിറ്റലിലുള്ള ആൾക്കാർ പറയുന്ന ആ ഒരു വോയിസാണ് പുറത്ത് വിട്ടത്. ഇതിനാണ് ജാസി ഇപ്പം വന്നിരുന്ന് കള്ളത്തരം പറയുന്നത്. ഇങ്ങനെ കള്ളം പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്താണ് കിട്ടുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ജാസി പറഞ്ഞ വാക്കിയും കൂടെ നമുക്കൊന്ന് കേൾക്കാം.
അപ്പോൾ അവർ ഫോൺ കട്ട് ചെയ്യും. എന്നിട്ട് അവർ വേറൊരാളുടെ അവരെ ഒപ്പമുള്ള ഏതെങ്കിലും ആൾക്കാണ് വിളിക്കുന്നത്. ഹലോ, അപ്പോൾ ഇയാൾ പറയും, അതെ ഹലോ റെനോ മെഡിസിറ്റിയാണ്, പറഞ്ഞോളൂ. പിന്നെ അവിടെ ജാസി എന്നൊരു വ്യക്തി ചെയ്തിട്ടുണ്ടായിരുന്നു സർജറി, അതെന്ത് സർജറിയാണ്? എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ ചിന്തിക്കുക, കുറച്ച് കോമൺ സെൻസ് ആയിട്ട് ചിന്തിക്കുക. അങ്ങനെ ഒരിക്കലും പറയത്തില്ല. അത് റെനയാന്നില്ല, ഒരു ഹോസ്പിറ്റലിലും പറയത്തില്ല.
ഹോസ്പിറ്റലിലുള്ള ഒരു മനുഷ്യരും പറയത്തില്ല. പക്ഷെ നിങ്ങൾ എന്തിനാന്ന് വന്നിരുന്ന് ഇങ്ങനെ കള്ളം പറയുന്നത്? നാട്ടുകാരെ എന്തിനാ ഇങ്ങനെ പറ്റിക്കാനായിട്ട് ശ്രമിക്കുന്നത്? ജാസി ആദ്യം ഇൻസ്റ്റയിൽ ഇട്ടേക്കുന്ന വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടതാണ്. ഞാൻ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഞാൻ ഒന്നും കൂടി പോയി വീണ്ടും നോക്കി. അപ്പം ജാസി പറയുന്നത് കേൾക്കുമ്പോഴത്തേക്ക് ഏത് മനുഷ്യരും ചിന്തിക്കുന്നത് ഇവർ ശരിക്കും പറഞ്ഞാൽ പോയി ബോട്ടം സർജറി ചെയ്ത് ഒരു സ്ത്രീയായിട്ട് വന്ന് കിടക്കുന്നെന്നുള്ള രീതിയിലായിരുന്നു ഇവരുടെ സംസാരം. വേണമെങ്കിൽ ഞാൻ നിങ്ങളെ ആ ഒരു വീഡിയോ ഒന്നും കൂടി കാണിക്കാം.
എല്ലാവർക്കും എൻ്റെ സ്നേഹസലാം. ഒരുപാട് സന്തോഷത്തോടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ സർജറി കഴിഞ്ഞു, ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് പേര് കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, പരിഹസിച്ചിട്ടുണ്ടായിരുന്നു, കളിയാക്കിയിട്ടുണ്ടായിരുന്നു. ജാസി ഒരിക്കലും സർജറി ചെയ്യില്ല, ജാസി സ്ത്രീവേഷം കെട്ടി നടക്കുക ചെയ്യുള്ളൂ എന്നൊക്കെ. ഇതിനും വലിയൊരു തെളിവ് എനിക്കിനി പറയാനില്ല. ഞാൻ ഒരു സ്ത്രീയായി മാറിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ഞാനൊരു സ്ത്രീയായി മാറിയതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്ന് കേട്ടല്ലോ. ഇങ്ങനെ വന്ന് ജനങ്ങളെ പൊട്ടന്മാരാക്കിയിട്ടാണ് വന്നിരുന്ന് ന്യായീകരിക്കുന്നത്. ഇവരുടെ കമ്മ്യൂണിറ്റി മുഴുവൻ ആൾക്കാരെയും നാറ്റിക്കുന്ന പരിപാടിയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ കമ്മ്യൂണിറ്റി പെട്ട എത്രയോ ആൾക്കാർ ഈ ബോട്ടം സർജറി ചെയ്തിട്ടുണ്ടെന്നറിയോ? കുറേ പേരുടെ ഇൻ്റർവ്യൂസ് ഉണ്ട്, നിങ്ങൾ എടുത്തു വെച്ച് നോക്കണം. കാര്യം ഇതൊരു നിസ്സാരപ്പെട്ട കാര്യമൊന്നുമല്ല. ജാസിയുടെ വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രാവിലെ പോയി വൈകുന്നേരം വീട്ടിൽ വരുന്നുള്ളൊരു വളരെ നിസ്സാരപ്പെട്ടൊരു കാര്യമാണെന്നുള്ള രീതിയിലാണ് ജാസി കാണുന്നത്. ഇത് ഒന്ന് ആലോചിച്ച് നോക്കി, ഇവർക്ക് എന്താണ് ഇതിൽ നിന്ന് കിട്ടുന്നത്? ഇവരെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വെറുക്കുന്നത് ഇവരിങ്ങനെയുള്ള പ്രവൃത്തികൾ കാണിക്കുന്നത് കൊണ്ടാണ്. അല്ലാതെ ഇവരെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തണമെന്നോ അല്ലെങ്കിൽ ഇവരുടെ ഇമോഷൻസ് ഒരു മനുഷ്യർ മനസ്സിലാക്കുന്നില്ലെന്നോ ഒന്നും എനിക്ക് അങ്ങനൊന്നുമല്ല. ഇവർ ഈ കാണിക്കുന്ന കുറേ കോമാളിത്തരം, പബ്ലിക്കിൻ്റെ മുന്നിൽ വന്നിട്ട് റീച്ചിന് വേണ്ടി കാണിക്കുന്ന കുറേ കോമാളിത്തരം, അല്ലാതെ അതിൽ കൂടുതൽ വേറെ ഒന്നും അല്ലത്. എന്തായാലും ബാക്കിയൂടെ കേൾക്കാം.
അത് നമ്മൾ ബ്ലഡ് റിലേഷനിലുള്ള ആൾക്കാർ പോയാൽ പോലും ചെറിയ പറയുന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. ഭയങ്കര റോങ് അല്ലേ അത് പറയുന്നത്? ഒന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പൊ ഒരാളെ വിളിച്ചിട്ട് അപ്പൊ ഒരു പെൺകുട്ടിയോട് ചോദിക്കുകയാണ്, നിങ്ങൾ വെർജിൻ ആണോ അല്ലെങ്കിൽ നിങ്ങൾ വെർജിൻ ആണോ അല്ലെങ്കിൽ വെർജിൻ അല്ലേ എന്ന് ചോദിച്ചാൽ ആ പെൺകുട്ടി
ഒരു പെൺകുട്ടിയെ വിളിച്ചിട്ട് അത്രയും പേഴ്സണൽ കാര്യം ചോദിക്കുന്നതും പബ്ലിക്കിനെ മൊത്തത്തിൽ കോമാളിയാക്കി ഞാൻ പൂർണ്ണമായി സ്ത്രീയാണെന്നും പറഞ്ഞ് വന്ന് കിടന്ന് നിങ്ങളുടെ വിഷയം ആൾക്കാർ വിളിച്ച് ചോദിക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഒരു കാരണവശാലും ദൈവത്തെ ഓർത്ത് ഇങ്ങനെയുള്ള എക്സാമ്പിൾസ് ഒന്നും പറയല്ലേ. നിങ്ങൾ മേ ബി നിങ്ങളുടെ പേഴ്സണൽ ബെനിഫിറ്റ്സിന് വേണ്ടിയിട്ടായിരിക്കാം നിങ്ങളിങ്ങനെ ജനങ്ങളെ മണ്ടന്മാരാക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഈ സ്ത്രീകളെ മൊത്തത്തിൽ ആക്ഷേപിക്കുന്ന പരിപാടിയായിരുന്നു കുറച്ച് നാൾക്ക് മുന്നേ കാണിച്ചുകൊണ്ടിരുന്നത്. ഗർഭിണിയാണെന്നും പറഞ്ഞിട്ട് പബ്ലിക്കിന്റെ മുന്നിൽ വന്നിട്ട് ഛർദ്ദിക്കാൻ വേണ്ടി ശ്രമിക്കുവാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക. അതായത് പബ്ലിക്കായിട്ട് വന്ന് വൊമിറ്റ് ചെയ്യാനായിട്ട് മീഡിയാസിന്റെ മുന്നിൽ കടന്ന് ശ്രമിക്കുന്നു. മീഡിയാസുകാർ അത് കണ്ടിട്ട് അത് ഏറ്റുപിടിക്കാനായിട്ട് നോക്കുന്നു. എന്നാൽ ആ വീഡിയോ എടുക്കുന്നവന്മാർക്ക് ഒരു ബോധവും വിവരവും ഇല്ല. അവന്മാർക്കെങ്കിലും ചോദിച്ചുകൂടെ നീ എന്തു ഈ കിടന്ന് കാണിക്കുന്നതെന്ന്? എന്നിട്ട് വന്നിരുന്ന് പറയുന്ന ന്യായീകരണം കണ്ടില്ലേ, നിങ്ങൾ ഏതെങ്കിലും സ്ത്രീകളത്തെ വെർജിൻ ആണോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാൻ പറ്റുമോ? അത് അവരുടെ പേഴ്സണൽ കാര്യമല്ലേ എന്ന്. അങ്ങനെ പേഴ്സണലായിട്ട് വെക്കേണ്ട കാര്യങ്ങളായിരുന്നെങ്കിൽ പേഴ്സണലായിട്ട് വെക്കണമായിരുന്നു. സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് ഇടാനായിട്ട് നിൽക്കരുതായിരുന്നു.
എന്താ പറയാ? അതേ ക്വസ്റ്റ്യൻസ് ആണ് ഒരു ട്രാൻസിനോട് ചോദിക്കുന്നത്, നിങ്ങൾ എന്തൊക്കെ സർജറികൾ ചെയ്തിട്ടുണ്ടെന്ന്. എന്താ പറയാ? പൊക്കി കാണിച്ചു കൊടുക്കണോ? അപ്പൊ ഞാൻ അറിയാണ്ട് ചോദിക്കുകയാണ് കേട്ടോ. ഒരു ട്രാൻസിനോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തൊക്കെ സർജറികളാണ് ചെയ്തിട്ടുള്ളതെന്ന് ചോദിച്ചാൽ നമ്മൾ എന്താ പറയേണ്ടത്? പൊക്കിയിട്ടെല്ലാം കാണിച്ചു കൊടുക്കണോ? ആ, ഞാൻ ഡൗൺ ചെയ്തിട്ടില്ല, ഞാൻ ബ്രസ്റ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ ബ്രസ്റ്റ് ചെയ്തിട്ടില്ല, ഞാൻ ഡൗൺ ആണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ പൊക്കിയിട്ട് കാണിച്ചു കൊടുത്താൽ
നിങ്ങളിപ്പം പറഞ്ഞ ഈ ഒരു ഭാഷയിൽ നമുക്ക് തിരിച്ച് സംസാരിക്കാൻ നമുക്ക് ആർക്കും അറിയാഞ്ഞിട്ടൊന്നുമല്ല. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോണം. നിങ്ങൾക്ക് ആദ്യത്തെ വീഡിയോയിൽ, അതായത് നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ആ വീഡിയോയ്ക്കകത്ത് ഈ ഒരു വിഷയം നിങ്ങൾക്ക് പറയാമായിരുന്നു, ഞാൻ ചെയ്തത് ബ്രസ്റ്റ് സർജറിയാണ്, അല്ലാതെ ബോട്ടം സർജറി അല്ല എന്ന്. പക്ഷേ നിങ്ങൾ പറഞ്ഞിട്ടില്ല. നേരെ മറിച്ച് നിങ്ങൾ ചെയ്ത എന്താ? നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടുന്ന പരിപാടിയാണ് നിങ്ങൾ കാണിച്ചു കൂട്ടിയത്. എന്നിട്ട് ദൈവത്തെ ഓർത്ത് വന്നിരുന്ന് ഈ ന്യായീകരണം ഒന്നും പറയല്ലേ, ഞാൻ ഇനി ഡ്രസ്സ് മാറ്റി കാണിച്ചു കൊടുക്കണോ എന്നൊക്കെയുള്ള രീതിയിലുള്ള വർത്തമാനങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യരും ഇതൊന്നും കേട്ടോണ്ടിരിക്കത്തില്ല. എന്തായാലും ഇതിൻ്റെയൊക്കെ റിയാക്ഷൻ വരുന്നുണ്ട്. പല ആൾക്കാരും എടുത്ത് വലിച്ചു കീറാൻ ചാൻസ് ഉണ്ട്. ചിലവാക്കിടെ കേൾക്കാം.
ആൾക്കാർക്ക് വിശ്വാസം. അങ്ങനെ വിശ്വസിക്കുന്ന ആൾക്കാർ വിശ്വസിക്കണ്ട. നമുക്ക് എന്ത് നിർബന്ധമുള്ളത്?
അല്ലെങ്കിൽ തന്നെ ആര് വിശ്വസിച്ച്? നിങ്ങൾ പറയണത് പച്ചക്കള്ളമാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലായതിൻ്റെ പേരിലാണ് ഹോസ്പിറ്റലിൽ വിളിച്ചത്. അല്ലാതെ നിങ്ങൾ പറയുന്നത് സത്യമാണെന്ന് വിശ്വസിക്കുന്ന വേറെ ബോധം കെട്ട ആൾക്കാർ കാണുമായിരിക്കും. പക്ഷേ നമ്മളെയൊന്നും അതിനകത്ത് പെടുത്തണ്ട.
ഒരു നിർബന്ധമില്ല, വിശ്വസിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ പാർട്ട്ണർ നമ്മളെ കൂടെയുണ്ട്, നമ്മളെ പാർട്ട്ണർ ഹാപ്പിയാണ്, നമ്മൾ ഹാപ്പിയാണ്, നമ്മൾ ചുറ്റുപാടുള്ള ഫ്രണ്ട്സുകൾ ഹാപ്പിയാണ്. അവർ നമ്മൾ ചേർത്ത് പിടിക്കുന്ന നാട്ടുകാരെ കാര്യത്തിൽ നമ്മൾ നാട്ടുകാർ ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ എന്ത് ചെയ്താലും എന്ത് നല്ലത് പറഞ്ഞാലും നമ്മൾ അതിനെ ഏറ്റവും നെഗറ്റീവ് കാര്യങ്ങളാണ് അവർ അത് എടുക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് എന്തിനാ അത് പറയേണ്ട ആവശ്യമുള്ളത്? ഇപ്പൊ എന്നോട് ഒരാൾ ചോദിക്കുകയാണ്, ജാസ്മിൻ ഏത് സർജറി ചെയ്തെന്ന് വെച്ചാൽ ഞാൻ പറയേണ്ട ആവശ്യം എന്താ ഉള്ളത്?
തിരിച്ച്
അങ്ങനെ ഉണ്ടെങ്കിൽ സർജറിക്ക് പോകുന്നതും സർജറി കഴിഞ്ഞതും ഒക്കെ വീഡിയോ ആക്കിയിട്ട് യൂട്യൂബിൽ ഇട്ടിട്ട് വെറുതെ പൈസ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. മര്യാദയ്ക്ക് മിണ്ടാതെ അങ്ങ് ഇരുന്നാൽ പോരെ. എനിക്ക് നാട്ടുകാരെ അറിയിപ്പിക്കേണ്ട കാര്യമില്ല, ഞാൻ ചെയ്തു എന്നങ്ങ് പറഞ്ഞ് നിങ്ങൾക്ക് അങ്ങ് നടന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ദോഷമുണ്ടോ? ഇല്ലല്ലോ. ഇത് നാട്ടുകാരെ മൊത്തം അറിയിക്കുകയും ചെയ്ത് ഒരു കോൺട്രവേഴ്സി ആക്കി അത്യാവശ്യം റീച്ചും കിട്ടിയിട്ട് വന്നിരുന്ന് ഈ ഡയലോഗ് പറയുന്നത്. കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ വിളിക്കുമെന്ന് ഇവരൊരിക്കലും വിചാരിച്ചില്ല, അതാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ വിളിക്കുന്നതും കൂടെ കണ്ടപ്പോഴത്തേക്ക് മനസ്സിലായി കള്ളത്തരം പൊളിഞ്ഞു എന്ന്. അതിൻ്റെ നാടകമാണ് ഈ വന്നിറങ്ങുന്നത്.
ഞാൻ ആ കുട്ടിയോട് ചോദിക്കാൻ നിങ്ങൾ വെർജിൻ ആണോന്ന് ചോദിച്ചാൽ അയാളോട് എന്താ പറയാ? അയ്യോ ഞാൻ വെർജിൻ അല്ലാന്നോ? അതേപോലെ തന്നെയാണ് ഒരു ട്രാൻസിനോട് നിങ്ങൾ എന്തൊക്കെ സർജറികൾ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാല് അത് പറയേണ്ട ആവശ്യമില്ലല്ലോ. അത് വളരെ പേഴ്സണൽ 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 കാര്യമല്ലേ, അല്ലേ? പിന്നെ ഞാൻ ചെയ്ത സർജറികൾ, ഞാൻ റെനയിൽ ആ സർജറി ഇല്ലെങ്കിൽ എനിക്ക് വേറെ ഹോസ്പിറ്റലുകളില്ലേ ചെയ്യാനായിട്ട്? ഒരുപാട് ഹോസ്പിറ്റലുകളുണ്ട്. ഇപ്പോഴും ചില ആൾക്കാരൊക്കെ
ഇവർ യൂട്യൂബിലിട്ടേക്കുന്ന വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു കാണുമായിരിക്കും. അതിനകത്ത് വ്യക്തമായിട്ട്, അതായത് ഇവർ കിടക്കുന്ന ബെഡിനകത്ത് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് റെനോയ് മെഡിസിറ്റിന്ന്. ഇപ്പോൾ ഇവർ പറയുന്ന ഡയലോഗ് കണ്ടില്ലേ, ചിലപ്പോൾ ഞാൻ അവിടെ ആയിരിക്കത്തില്ല ചെയ്ത്, വേറെ എവിടെയെങ്കിലും ആയിരുന്നെങ്കിലും എന്ന്. എന്ത് ഉളുപ്പുണ്ട് ഇങ്ങനെ വന്നിട്ട് സംസാരിക്കാൻ. ജാസി ഇവിടെ ആരെയായി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മണ്ടന്മാരാക്കാനായിട്ട് ശ്രമിക്കുന്നത്? ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് സുഖമാണ് കിട്ടുന്നത്? ഈ സർജറി ചെയ്തിട്ട് ജീവൻ തിരിച്ചു കിട്ടുക എന്ന് പറയുന്നത് തന്നെ വലിയ ഭാഗ്യമായിട്ടാണ് പല ആൾക്കാരും പറയുന്നത്. എന്തുമാത്രം മേജർ സർജറിയാണ് ഇതെന്നറിയോ? നിങ്ങളെ കൊണ്ട് ഒരു കാരണവശാലും ഈ പറയുന്ന സർജറി ചെയ്യാൻ പറ്റത്തില്ല. അതാണ് ഇതിൻ്റെ ഒരു വാസ്തവം. അത് ഇനിയെങ്കിലും അതിൻ്റെ റിയാലിറ്റി നിങ്ങൾ മനസ്സിലാക്കുക.
വിളിച്ചു പറയാം ജാസി ഏത് സർജറി ചെയ്തത് അതങ്ങ് പറഞ്ഞാൽ തീരുന്ന പ്രശ്നമുള്ളൂ എന്ന്. എന്തിന്റെ ആവശ്യം? എന്തിന്റെ ആവശ്യം ഞാൻ അത് പറഞ്ഞാൽ തീരാൻ പ്രശ്നം? അങ്ങനെ പറഞ്ഞാൽ തീരാത്ത പ്രശ്നം അങ്ങനെ തീരണ്ട. എനിക്കത് പറയാൻ താല്പര്യമില്ല. ഞാൻ
എനിക്കത് പറയാൻ താല്പര്യമില്ല എന്ന്. കുറച്ച് മുന്നേ ഞാൻ ഇവരുടെ ആദ്യത്തെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ പറഞ്ഞ എന്താ, ഞാൻ പൂർണ്ണമായി ഒരു സ്ത്രീയായെന്നൊക്കെയുള്ള രീതിയിൽ. കഷ്ടം തന്നെ. ഇതൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. ഞാൻ ഈ വീഡിയോ ചെയ്തപ്പോൾ എനിക്ക് താഴെ കുറേ തെറിവിളിയൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം നോക്കിയാൽ പോരെ, ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ, അവരെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ. എടേ അവരെങ്ങനെ വേണമെങ്കിലും ജീവിച്ചോട്ടെ, പക്ഷേ ഇങ്ങനെ ജനങ്ങളെ പൊട്ടന്മാരാക്കിയിട്ട് ജീവിക്കേണ്ടത് എന്തിനാ? അറ്റ്ലീസ്റ്റ് നമ്മൾ ജെനുവിൻ ആവാനായിട്ടല്ലേ നമ്മൾ ശ്രമിക്കേണ്ടത്. പബ്ലിക്കിൻ്റെ മുന്നിൽ വന്ന് ഇങ്ങനെ പച്ചക്കള്ളം പറഞ്ഞിട്ട് എന്ത് കിട്ടും? അവർ എന്ത് നേടും? പറ, നിങ്ങൾ തന്നെ ഒന്ന് പറ.
എന്ത് സർജറിയാണ് ചെയ്തതെന്ന് പറയാൻ എനിക്ക് താല്പര്യമില്ല. ഇനി അത് അറിയണമെന്നുള്ള ആൾക്കാർ എൻ്റെ യൂട്യൂബ് ചാനലിൽ പോയി നോക്ക്, ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ട് എന്താണ് ഞാൻ ചെയ്തതെന്നുള്ളത് കേട്ടോ. അത് അത്രയും അറിയാൻ ക്യൂരിയോസിറ്റി ഉള്ള ആൾക്കാരാണെങ്കിൽ Jasi ashi official YouTube ചാനലിൽ പോയി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
യൂട്യൂബിനകത്ത് നമ്മൾ കണ്ടതാണ്, അതിനകത്ത് ബ്രസ്റ്റ് സർജറി എന്ന് പറയുന്നുണ്ട്. അതായത് പൂർണ്ണമായും പറയുന്നില്ല, അവിടെ എവിടെയൊക്കെ എവിടെയൊക്കെയോ തട്ടിയും തടഞ്ഞുമൊക്കെയാണ് പറയുന്നത്. ആ വീഡിയോ കണ്ട ആൾക്കാർ അത് കണ്ടുപിടിച്ചതാണ്, അല്ലാതെ നിങ്ങൾ എവിടെയും ഓപ്പണായിട്ട് വന്ന് പറയുന്നില്ല എന്താ ചെയ്തതെന്ന്.
നിന്റെ പേഴ്സണൽ കാര്യങ്ങളെല്ലാം മീഡിയയിൽ വന്നു. ഞാൻ എന്താ മീഡിയയിൽ വന്ന് എൻ്റെ പേഴ്സണൽ കാര്യം പറഞ്ഞിട്ടുള്ളത് ഒന്ന് പറയൂ.
സർജറി ചെയ്യാനായിട്ട് പോകുന്ന വ്ളോഗ് ഷൂട്ട് ചെയ്ത് യൂട്യൂബിലിട്ടത് പേഴ്സണൽ കാര്യമല്ലേ? ഇവർ പറയട്ടെ വലിയ കാര്യമൊന്നുമില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ചില വീഡിയോ കാണുന്ന സമയത്ത് നമുക്ക് തന്നെ സങ്കടം തോന്നിയിട്ടുണ്ട്. കാര്യം ഇവരുടെ ഒരു ഇൻ്റർവ്യൂവിനകത്ത് പറയുന്നൊരു ഡയലോഗ്, ഇനി ഒരു ജന്മം ഉണ്ടെങ്കിൽ ഒരു സ്ത്രീയായിട്ടോ അല്ലെങ്കിൽ ഒരു ആണായിട്ടോ തന്നെ ജനിക്കണമെന്ന്. അത് നമുക്ക് കേൾക്കുമ്പോൾ നമുക്കൊക്കെ ഭയങ്കരമായിട്ട് സങ്കടം തോന്നിയിട്ടുണ്ട്. ഇവരുടെ ഇമോഷൻസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഇവരെ നമ്മൾ റെസ്പെക്ട് ചെയ്തിട്ടുണ്ട്, ഉള്ള കാര്യം പറയാമല്ലോ. പക്ഷേ പിന്നെ പിന്നെ ജാസി വന്ന് കാണിച്ചു കൂട്ടുന്ന കുറേ കോപ്രായങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഒരു രീതിയിൽ ഇവരെ അംഗീകരിക്കാൻ പറ്റത്തില്ല. സത്യം പറഞ്ഞാൽ ഇവരോടുള്ള കംപ്ലീറ്റ് റെസ്പെക്റ്റും ഒരു കംപ്ലീറ്റ് ആ ഒരു സ്നേഹവും കംപ്ലീറ്റ്ലി ഇല്ലാതായി. കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ തന്നെയാണ് അതിൻ്റെ പ്രധാന കാരണം. കാര്യം ഇവർ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കാട്ടിക്കൂട്ടുന്ന കുറേ പൊട്ടത്തരങ്ങൾ ഇപ്പം കണ്ടില്ലേ, സർജറിയുടെ പേര്, പ്രഗ്നൻസിയുടെ പേരിൽ, പിന്നെ വേറെ ആരൊക്കെയോ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളി, അടി, ബഹളം. സത്യം പറഞ്ഞ ഒരു പബ്ലിക് ന്യൂസൻസ് ആയിട്ട് മാറിയിരിക്കുകയാണ്. ഒരു മനുഷ്യർക്കും ഇവരെ ഇഷ്ടമല്ല.
ഞാനൊരു അമ്മയാവാൻ പോകുന്നു എന്നുള്ളതാണോ എൻ്റെ പേഴ്സണൽ കാര്യം? മീഡിയയിൽ വന്ന് പറഞ്ഞ എൻ്റെ അമ്മയാവാൻ പോകുന്നു എന്ന് പറഞ്ഞതോ, അല്ലെങ്കിൽ ഞാനൊരു സർജറി ചെയ്തു എന്ന് പറഞ്ഞതോ, എൻ്റെ മീഡിയ എന്ന് പറയുന്നത്, അതായത് എൻ്റെ ഈ ഇൻസ്റ്റഗ്രാം, ടിക്ടോക്ക്, ഫേസ്ബുക്ക് ഇത് പറയുന്നത് ഒരു സോഷ്യൽ മീഡിയൻ്റെ അപ്പുറത്തേക്ക് എൻ്റെ സന്തോഷങ്ങളും എൻ്റെ ദുഃഖങ്ങളും പങ്കുവെക്കാനുള്ള ഒരു മീഡിയയാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ കുറേ വയസ്സായിട്ട് അല്ലെങ്കിൽ ഞാൻ കുറേ ഏജായിട്ട് എൻ്റെ ഇൻസ്റ്റഗ്രാം നോക്കുമ്പോൾ എൻ്റെ മെമ്മറീസാണ്, എൻ്റെ ഒരു വലിയൊരു നോട്ട്, ഒരു എന്താ പറയുക, ഒരു മെമ്മറി അടങ്ങുന്ന ഒരു ബുക്ക് പോലെയാണ് എൻ്റെ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. അതിൽ ഞാൻ എൻ്റെ സന്തോഷങ്ങൾ പങ്കുവെക്കും, എൻ്റെ നെഗറ്റീവുകൾ പങ്കുവെക്കും, എൻ്റെ ഉയർച്ചകൾ പങ്കുവെക്കും, എൻ്റെ താഴ്ചകൾ പങ്കുവെക്കും. അത് എൻ്റെ ഒരു, ഇപ്പം എല്ലാവരും ഇൻസ്റ്റഗ്രാമിലും അവരൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാനും ചെയ്യുന്നുള്ളൂ. പിന്നെ കുറേ ഒരു കമ്മ്യൂണിറ്റിപ്പെട്ട ഒരു പെണ്ണ് പറഞ്ഞു.
ഇത്രയേ ഉള്ളൂ. ഇതിൽ കൂടുതലൊന്നും എനിക്ക് കേൾപ്പിക്കാനായിട്ട് താല്പര്യമില്ല. എല്ലാവരും ചെയ്യുന്ന പരിപാടി തന്നെയാണ് ഞാൻ ചെയ്യുന്നതെന്ന്. എല്ലാവരും ഇതേ കണക്ക് നാട്ടുകാരെയും പറ്റിച്ച് സർജറി ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുമല്ലേ. അല്ലെ ജാസി, ഒരു കാര്യം മനസ്സിലാക്കിയോ, നിങ്ങൾ എത്ര നാൾ ഇങ്ങനെ നാട്ടുകാരെ പറ്റിച്ച് നിങ്ങൾക്ക് ഇങ്ങനെ ജീവിക്കാൻ പറ്റും? അറ്റ്ലീസ്റ്റ് എന്തെങ്കിലുമൊക്കെ സർജറി റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ സംസാരിക്കാം. ഇപ്പം മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എടുത്ത് വെച്ച് സംസാരിക്കുക, അതാണ് ഒരു അന്തസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇല്ലാത്ത പക്ഷം ഒരു മനുഷ്യരും നിങ്ങളെ അംഗീകരിക്കത്തില്ല. അത് മാത്രമല്ല, നിങ്ങൾ ഇപ്പം പറയുന്നുണ്ട് ഈ ബ്രസ്റ്റ് സർജറി നടന്നതിനെ പറ്റിയിട്ട് നിങ്ങൾ സംസാരിക്കുന്നുണ്ട്, അതുപോലും ഒരു പ്രോപ്പറായിട്ടൊരു ക്ലാരിഫിക്കേഷൻ നിങ്ങൾ കൊടുത്തിട്ടില്ല. കാര്യം നിങ്ങളുടെ വീഡിയോ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് അത് കാണുമ്പോൾ അങ്ങനെ ആർക്കും ഫീൽ ചെയ്യുന്നില്ല. നിങ്ങളുടെ കമൻറ്റ് ബോക്സ് തന്നെ നിങ്ങളൊന്ന് എടുത്ത് വെച്ച് വായിച്ച് നോക്കിയാൽ മതി, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.